ഗായ്സ്, നമുക്ക് ഷിട്ടുവിന്റെ കൂടെ റെഡിയാകാം. നിങ്ങൾക്ക് പുതിയൊരു വീഡിയോ എടുക്കലിന്റെ ഭാഗമായി ഷിട്ടുവിനെ നമ്മൾ ഒരുക്കാൻ പോവുകയാണ്. ഷിട്ടുവിന്റെ മേക്ക് ഓവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷിട്ടു ഉറങ്ങുകയാണ്. അപ്പം നമുക്ക് ഉറങ്ങുന്ന സമയത്ത് ഷിട്ടു അറിയാണ്ട് ഷിട്ടുവിനെ മേക്ക് ഓവർ ചെയ്തെടുക്കാം. അപ്പോൾ തുടങ്ങാം. ആദ്യം നമ്മൾ സ്കേർട്ടായിട്ട് ഇതാ ഈ സ്കേർട്ട് ഉടുപ്പിക്കുന്നു. ആദ്യം നമുക്ക് ഷിട്ടു എണീക്കുന്നതിന് മുന്നേ ചെയ്യേണ്ടത് നമ്മൾ മെല്ലെയാണ് സംസാരിക്കുന്നത്. ആദ്യം നമുക്ക് കാലുമ്മൽ സെറ്റാക്കണം. ഒരു കാല് ഒരു കാല് റെഡി ആയിട്ടുണ്ട്. ഒരു കാല് റെഡിയായി, മറ്റേ കാല് റെഡി ആക്കിക്കൊണ്ടിരിക്കണേ. ഇനി നമുക്ക് ഐലൈനർ ഇടണം. മതി മതി, ഐലൈനർ ഇടണം. എണീക്കൂലായിരിക്കും. ഇല്ല, പാല് മാത്രം ഇടാം. അതാ താക്കോ കിട്ടുന്നില്ലല്ലോ. അതെ, എണീച്ചു മക്കളെ. എന്താ ചെയ്യാ? ഉറങ്ങായിക്കോ ഉറങ്ങായിക്കോ. ഡ്രസ്സൊക്കെ അടിയിക്കാം. ഡ്രസ്സ് ഇടുന്നത് കുഴപ്പമില്ല, അത് സമ്മതിക്കും. ഐലൈനർ ഇടാൻ സമ്മതിക്കും. ഇപ്പം താക്കോ അതൊക്കെ നല്ലോണം ഓർക്കട്ടെ. ഞാൻ കുത്തിടേണ്ടി നോക്കട്ടെ.
കയ്യോണ്ട് വലിച്ച് നന്നായിട്ടായോ?
യാ റബ്ബേ, ഇപ്പൊ ദിഗംബരനായി.
നന്നായിട്ടാക്കി.
എന്താക്കും?
കുറച്ചുകൂടി നല്ലോണം ആയില്ലാലോ.
സാരമില്ല, അങ്ങനെ നല്ലോണം ആക്കിയപ്പോഴാണോ മതിയില്ലേ?
മതി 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 മതി. ഇനി അപ്പുറത്ത് മരിക്കാം. എന്നിട്ട് എണീച്ചില്ലെങ്കിൽ ഫുൾ.
ഗൈസ്, കണ്ണെഴുതി കുറേ കോള് പരത്തി. ഇനിയൊരു കുത്തിന്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഉറപ്പില്ലാത്ത ഉറക്കാണ് ഉറങ്ങുന്നത്. അതാ കുത്തുമ്പോൾ പരത്തും. മതി മതി, കുത്തങ്ങനെ മതി, കുത്ത് മതി, കുത്ത് മതി. അതാ ഇതെന്ത് കുത്തമ്മ? പിന്നെ ആദ്യം മീശ വരച്ചവൻ പോലും ഇത്ര പെർഫെക്റ്റ് ആയിട്ട് മീശ കിട്ടിയില്ല. ഇതെന്ത് പണിയാങ്ങി ചെയ്ത്? ഞാൻ പറഞ്ഞല്ലേ ചെറിയ കുത്തിട്ടപ്പോൾ മതി. ഇനിയിപ്പം എന്താക്കും? സാരമില്ല, ഇനി മാറ്റിക്കാം. ഏ എന്നിട്ട് വൈപ്സ് കൊണ്ട് തുടയ്ക്കാം. അപ്പോൾ കാലൊക്കെ വെച്ച് ഉറങ്ങുന്നുണ്ടോ? മാറ്റിക്കല്ലേ. ഇപ്പം കണ്ട മീശ മാധവൻ തിരിവ് കക്കാൻ പോകുന്നു. ഞങ്ങളെ മേക്ക് ഓവർ പകുതി ആയിക്കൊണ്ടിരിക്കേ. കൈ ഗസ് what, ഇതാരാണെന്ന് നിങ്ങൾ ഗസ്.
അരക്കൽ ഐഷ, അരക്കൽ ഐഷ.
ഗായ്സ്, പകുതി പകുതിയായിരിക്കെ ആശാത്തി എണീച്ചു. ഓ, കണ്ണൊക്കെ പോ.
ഓ.
ഞാൻ മോളെ വിളിക്കാം. സുഹാസിനി.
സുഹാസിനി സിനിമാ നടിയുടെ പേരാ.
നാണിക്കണ്ട, മണവാളുടെ മുഖത്തേക്ക് നോക്കിക്കോ. പിന്നെ കണ്ടില്ലാന്ന് പറയരുത്. ആ ഇല്ലേ?
മോനെ. എനിക്കിനി ജീവിക്കണ്ട. ഞാൻ പൊരനിറഞ്ഞ് നിൽക്കാണെന്ന് കരുതി അയ്യോ, എന്റെ ഭർത്താവാകാൻ പോകുന്ന ആളെ കുറിച്ച് എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്, നിനക്കറിയോ? തന്തയും തള്ളയും കൂടെ ഒരാനവനെ കൊണ്ടുവന്നിരിക്കുന്നു.
നല്ല കുട്ടി.
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ.